നമസ്കാരം. നാടിനെ നടുക്കിയ നന്ദൻകോട് കൂട്ടക്കൊലപാതക കേസിൽ പ്രതിയായ കേദൽ കുറ്റക്കാരനെന്ന് കോടതി. നേരത്തെ മെയ് എട്ടിന് പറയാനിരുന്ന വിധിയാണ് ഇന്നത്തേക്ക് മാറ്റിവെച്ചിരുന്നത്. കേദൽ ജിൻസൺ രാജയാണ് കേസിലെ ഏക പ്രതി. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ അഞ്ചിനാണ് കൂട്ടക്കൊലപാതകം നടത്തിയത്. thiruvananthapuram ത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയായ നന്ദൻകോടായിരുന്നു സംഭവം. മാതാപിതാക്കളായ ജീൻ പത്മ, രാജാ തങ്കം, സഹോദരി കരോളിൻ, ബന്ധു ലളിത എന്നിവരെയായിരുന്നു കേദൽ കൊലപ്പെടുത്തിയത്. രണ്ട് ദിവസമായിട്ടാണ് ഈ ഒരു കൊലപാതകങ്ങളെല്ലാം നടത്തിയത്. ആസ്ട്രൽ പ്രൊജക്ഷന് വേണ്ടിയായിരുന്നു കൊലപാതകം എന്ന കേദലിന്റെ വെളിപ്പെടുത്തൽ വലിയ ഞെട്ടലോടെ തന്നെയായിരുന്നു കേരളം കേട്ടത്. കൊലപാതകം കഴിഞ്ഞ ഉടനെ തന്നെ കേദൽ ചെന്നൈയിലേക്ക് പോയിരുന്നു. thiruvananthapuram ത്തേക്ക് തിരിച്ചു വന്നപ്പോഴാണ് പോലീസ് കേദലിനെ അറസ്റ്റ് ചെയ്തത്. അതേസമയം മാനസിക പ്രശ്നം അനുഭവിക്കുന്ന വ്യക്തിയാണ് കേദൽ എന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. നിലവിൽ പൂജപ്പുര ജയിലിലായിരുന്നു കേദൽ ഉള്ളത്. ഇപ്പോഴിതാ കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചിരിക്കുകയാണ്.